ഏതെങ്കിലും ഒരു ബിസിനസ് വളരുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആ ബിസിനസ് ഒരു ലയബിലിറ്റിയാണ്. അൺമാനേജ്ഡ് ഗ്രോത്ത് പോലെ അപകടകാരിയായ ഒന്ന് ഈ ലോകത്തില്ല എന്നതാണ്. കാരണം കോസ്റ്റ്, എല്ലാ ഗ്രോത്തിലും ഒരു കോസ്റ്റ് എലമെൻ്റ് ഉണ്ടാകും. ആ കോസ്റ്റ് എലമെൻറ്റ് വളരെ കാൽക്കുലേറ്റീവായി നോക്കിയില്ലെങ്കിൽ, ആ കോസ്റ്റിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തില്ലെങ്കിൽ ഗ്രോത്ത് തിരിച്ച് ബാക്ക് ഫയർ ചെയ്യും. ചുമ്മാ ആവേശം തോന്നി ചെയ്യുന്നതിനെ ഗ്രോത്ത് എന്ന് ഞാൻ പറയില്ല. മാനേജബിളായ പ്ലാൻഡായ ഗ്രോത്ത്, പ്രോഫിറ്റബിൾ ക്രിയേറ്റ് ചെയ്യുന്ന ഗ്രോത്ത്, മാനേജബിൾ പ്ലാൻഡ് പ്രോഫിറ്റബിളായ ഗ്രോത്തുകളെ മാത്രമേ ഗ്രോത്ത് എന്ന വാക്കുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന 10 ഗ്രോത്ത് സ്ട്രാറ്റജികൾ എന്തൊക്കെയാണെന്നും ആ ഗ്രോത്ത് സ്ട്രാറ്റജികളെ എങ്ങനെ നമ്മുടെ ബിസിനസ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗപ്രദമാക്കാം എന്നുകൂടി നമുക്ക് ഇതിലൂടെ പഠിക്കാം. നിങ്ങളുടെ സ്ഥാപനം വളരുമ്പോഴേ നിങ്ങൾക്കൊരാവേശം ഉണ്ടാകും, നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് ആവേശം ഉണ്ടാകും, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ആവേശം ഉണ്ടാകും. അതുകൊണ്ട് പ്രോഗ്രസ് ആണ് ഹാപ്പിനെസ്. പലപ്പോഴും ബിസിനസ്സിൽ ഹാപ്പിനെസ് ഇല്ലാത്തതിന് കാരണം ഈ ബിസിനസ് പ്രോഗ്രസ് ആവാത്തത് കൊണ്ടാണ്. വളർച്ചയുണ്ടാവട്ടെ, ഉയർച്ചയുണ്ടാവട്ടെ.